നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത് അനീഷ്. അനീഷിൻ്റെ നല്ല വശങ്ങളും മോശം വശങ്ങളും ഞാൻ പറയാറുണ്ട്. അതുപോലെ തന്നെ അനീഷിനെ കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അനീഷ് ഒരു സാധാരണക്കാരനാണ്. ഒരു സാധാരണക്കാരൻ ബിഗ് ബോസ് പോലെയുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ അദ്ദേഹം വന്ന് ഒന്നേന്ന് പറഞ്ഞിട്ട് കളി തുടങ്ങിയതാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്രൗണ്ടിൽ നിന്ന് കളി തുടങ്ങിയതാണ്. കാരണം അനീഷ് ഒരു സെലിബ്രിറ്റി അല്ല, ഒരു സോഷ്യൽ മീഡിയയിൽ വലിയ സബ്സ്ക്രൈബറൊന്നും ഇല്ലാത്ത ഒരു തൂറ്റക്കാളി, ഒരു തേങ്ങയും ഇല്ലാത്ത ഒരു ചാനൽ. അതിൻ്റെ ഉള്ളിലൊരു ചുക്കും ചുണ്ണാമ്പും മൂപ്പരിട്ടില്ല, കുറച്ച് പാടത്ത് പോണ കുറച്ച് വീഡിയോകളും മൂപ്പരെ വീ പുസ്തകം ഇനാഗുറേഷൻ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു വീഡിയോ മാത്രമുള്ളത്. ആകെ മുപ്പത് പേര്, നാൽപ്പത് പേര്, നൂറ് പേരൊക്കെയാണ് അവൻ്റെ വീഡിയോ കണ്ടുനോക്കുന്നത്. അങ്ങനെയുള്ള സെലിബ്രിറ്റി പോലും അല്ലാത്തൊരു വ്യക്തി ബിഗ് ബോസ് ഷോയിൽ സെലിബ്രിറ്റികളുടെ ബഹളമാണ്, അതുപോലെ തന്നെ കുത്തിത്തിരിപ്പുകാരുടെ ബഹളം, ഇതൊക്കെ ഉണ്ടായിട്ടും അനീഷ് അവിടെ വന്നിട്ട് എങ്ങനെ ജനശ്രദ്ധ ഇത്രയധികം പിടിച്ചു? ഒരു സാധാരണക്കാരനായിട്ട് വന്നിട്ട് അവന് പി ആർ ഉണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് വിശ്വാസമില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവന് പി ആറിന് മുമ്പ് തന്നെ ഒരു ബിഗ് ബോസിലേക്ക് അപ്ലിക്കേഷൻ കൊടുത്ത് കയറിയുള്ള ഒരു വ്യക്തിയല്ല അനീഷ്. അനീഷിന് ബിഗ് ബോസിലേക്ക് വരണമെന്നുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ വരണമെന്നുള്ള ആഗ്രഹമുള്ള ആൾക്കാരൊക്കെ ബിഗ് ബോസിൽ അവരെ സൈറ്റിൽ കയറിയിട്ട് ബിഗ് ബോസിലേക്ക് അവർ അപ്ലിക്കേഷൻ കൊടുക്കും. ഇത് അപ്ലിക്കേഷൻ ഒന്നും കൊടുക്കത്തില്ല. കേരളത്തിലുള്ള മുഴുവൻ നമ്മുടെ ഈ ഇതിൻ്റെ മൈജീരെ ഷോറൂമുകളിലും ഇതുപോലെ ഓഡിഷൻ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് കിട്ടാന്ന് പറഞ്ഞാൽ അത് ലോട്ടറി അടിക്കുന്ന പോലെയാണ്. ആ ലോട്ടറി അടിക്കുന്ന പോലെ പെട്ടെന്ന് കിട്ടി, പെട്ടെന്ന് അവൻ ഓടി ഇതിൻ്റെ ഉള്ളിൽ വന്നു. അതിൻ്റെ കൂടെ ലക്ഷങ്ങൾ പി ആറിന് കൊടുത്തിട്ടൊന്നല്ല അവൻ വന്നത്. അവൻ വന്നിട്ട് അവൻ്റെ സ്വന്തം കഴിവിന് വേണ്ടി കഴിവെടുത്ത് അതിൻ്റെ ഉള്ളിൽ നിന്നിട്ടാണ് ഇത്രയും പ്രേക്ഷകർ പുറത്തവൻ ഉണ്ടാക്കിയത്. അത് സാധാരണക്കാർക്ക് പറ്റുന്നൊരു കാര്യമല്ല അത്. ഷാനവാസൊക്കെ അവിടെ ചെന്ന് നിൽക്കുമ്പോൾ തന്നെ അമ്പത് മാർക്ക് വീണു. അനുമോൾ ചെന്ന് നിൽക്കുമ്പോൾ അമ്പത് മാർക്ക് വീണു. അതുപോലെ പലരും അവിടെ ചെന്ന് നിൽക്കുമ്പോൾ തന്നെ അമ്പത് മാർക്ക് വീണു. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവരൊക്കെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ഇൻഫ്ലുവൻസറാണ്. അതുപോലെ തന്നെ ആ നൂറ ആതിര അവർ ചെന്ന് നിൽക്കുമ്പോൾ തന്നെ അവർക്ക് തൊണ്ണൂറ് മാർക്ക് വീഴുക. പിന്നെ ഇപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു കോമണറായ ഒരു സാധാരണക്കാരനായ ഒരു തൃശ്ശൂർക്കാരൻ പൊന്തി വരണമെങ്കിൽ അവൻ്റെ കയ്യിൽ എന്തെങ്കിലും ഇല്ലാണ്ട് നടക്കില്ല. അതാ ഞാൻ പറഞ്ഞത്, നമ്മുടെ അനീഷ് ആൾ ചില്ലറക്കാരനല്ല. അവന് ഇത്രയും ഒരു പുറത്ത് ഇത്രയും വലിയൊരു ഫോളോവേഴ്സ് ഉണ്ടാവാനും അവനെ ഇത്രയധികം ആൾക്കാർ സപ്പോർട്ട് ചെയ്യാനും അവനതിൻ്റെ ഉള്ളിൽ അവൻ ഒറ്റയ്ക്ക് കളിച്ചിട്ട് അവൻ ഇത്രയും പ്രേക്ഷകരുണ്ടാക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അവൻ്റെ ഗെയിം തന്നെയാണ്. ഇപ്പം അവന് അതിൻ്റെ ഉള്ളിൽ വന്നിട്ട് അവൻ ഒരു കൂട്ടും കൂടിയില്ല. അവൻ സ്വന്തം നിന്ന് എല്ലാവരോടും ഫൈറ്റ് ചെയ്ത് എല്ലാ കളിയിലും അവൻ മുന്നിട്ട് നിന്ന്, അതുപോലെ തന്നെ അവൻ്റെ സ്വഭാവ ഗുണം നമ്മളിതിൽ നോക്കേണ്ടതുണ്ട്. അനീഷ് ഇന്നവരാരെങ്കിലും തെറി പറഞ്ഞു കേട്ടിട്ടുണ്ടോ? ആരെങ്കിലും തന്തയ്ക്ക് തള്ളയ്ക്ക് വിളിക്കുന്ന കേട്ടിട്ടുണ്ടോ? അനാവശ്യ വാക്ക് പറയുന്നത് കേട്ടിട്ടുണ്ടോ? ഇതൊന്നും ചെയ്യില്ല അവൻ. അവൻ അവൻ്റെ അന്തസ്സ് വിട്ട്, വിദ്യാഭ്യാസമുള്ളവനാണ്, അന്തസ്സ് വിട്ട് അവൻ കളിക്കില്ല. അവൻ മാന്യമായിട്ട് എല്ലാവരോടും പെരുമാറും, ഒരാളോടും ചങ്ങാത്തല്ല. ഇങ്ങനെ ഒരു മത്സരാർത്ഥി ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ ഇന്നവരെ ഉണ്ടായിട്ടില്ല. വന്നവരൊക്കെ അവിടെ തരികടയായിട്ട് വന്നതും പല ആൾക്കാരും കൂട്ടുകൂടിയും അതുപോലെ തന്നെ പല വെട്ടിപ്പും നടത്തിയിട്ട് പി ആറും കൊണ്ടുവന്നിട്ട് വന്നുള്ള ആൾക്കാർ അതിൻ്റെ ഉള്ളിൽ മുഴുവൻ. അപ്പോൾ ഒരു ഗ്ലാമറും ഇല്ലാണ്ട് പുറത്ത് ഒരാൾ പോലും അറിയാത്തൊരു വ്യക്തി പെട്ടെന്ന് ഇതിൻ്റെ ഉള്ളിൽ വന്നിട്ട് ഇങ്ങനെ വൈറലാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അനീഷിൻ്റെ ഒരു വ്യക്തിപ്രവാഹം എന്ന് ഞാൻ പറയും. അതൊരു അവൻ്റെ കഴിവാണത്. അവൻ്റെ അവൻ എന്തൊക്കെയുണ്ടെങ്കിലും അവൻ ആത്മാർത്ഥമായിട്ടുണ്ട് അതിൻ്റെ ഉള്ളിൽ നിൽക്കുന്നത്. അതിന് പല തെളിവുകളുണ്ട്. അവനെ പലരും ദ്രോഹിച്ചു. ആരൊക്കെ ദ്രോഹിച്ചിട്ടും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടും പൊട്ടാന്നും നാറിയെന്നും ചെറ്റാന്നും ഒക്കെ വിളിച്ചിട്ടും അവൻ അവിടെ തളർന്നില്ല. അവൻ പിടിച്ച് നിൽക്കുക തന്നെയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഷാനവാസ്. ഷാനവാസ് ആദ്യം തന്നെ ഇവനൊക്കെ ദ്രോഹിക്കൽ തന്നെ പതിവാർന്നത്. എന്നിട്ട് പിന്നെ മോഹൻലാലിൻ്റെ നിർബന്ധ പ്രകാരം മാത്രമാണ് അവനൊരു സുഹൃത്തായിട്ട് എടുക്കേണ്ട ഗതികേട് വന്നതാണ്. ഷാനവാസ് അത് പിന്നെ അപ്പം തന്നെ എടുത്തിട്ട് ഇപ്പോൾ പുറത്തു കൂടെ മൂപ്പര് നല്ല കുത്തും കുത്തി. അത് ഷാനവാസിൻ്റെ സ്വയം എപ്പോഴും ഉള്ളൊരു പരിപാടിയാണ്. എത്ര സ്നേഹമുള്ള ആൾക്കാരായാലും മൂപ്പരെ പിന്നീട് കുത്തും. അത് ഗെയിമാന്ന് വിചാരിക്കുക. അതിനിപ്പം നമുക്ക് ഷാനവാസിന് അങ്ങനെ ഒരു കുറ്റം പറയേണ്ട കാര്യമൊന്നും നമുക്കില്ല. നമ്മൾ കുറ്റമൊന്നും പറയുന്നില്ല, അത് ഗെയിമാണ്. പക്ഷേ നമ്മുടെ അനീഷ് ഈ ഷാനവാസിന് സുഹൃത്തായത് എന്തായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ലാലേട്ടൻ്റെ ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭയങ്കര പ്രസ്സിങ് അതിലുണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിൽ പലർക്കും മരുന്നെടുത്ത് കൊടുക്കുന്ന ഒരു പണി നമ്മുടെ അനീഷ് ചെയ്യുന്നുണ്ട്. നൂറയ്ക്ക് മരുന്നെടുത്ത് കൊടുക്കുന്നത്. ഷാനവാസിന് ഒരുപാട് രോഗങ്ങളുള്ളതാണ്. ഈ തിക്കും തിരക്കിനായാലും മരുന്നൊക്കെ കഴിക്കാൻ മറക്കും. ഇവ എന്നും ഷോ സ്റ്റോർ റൂമിൽ പോയിട്ട് ബിഗ് ബോസ് വയ്ക്കണം മരുന്ന് ഇവർക്ക് എടുത്ത് കൊടുക്കും. അതിന് അവർക്ക് അവിടെ അസൂയ. ഇവൻ അത് സെൻറ്റിമെൻറ്റ്സ് കളിക്കണ്, ഇവൻ കപ്പിന് വേണ്ടി കളിക്കണ്, ഇതൊന്നുമല്ല. അവൻ പറഞ്ഞല്ലോ, അവൻ്റെ അച്ഛൻ്റെ ഒരു രോഗിയാണ്, അവൻ്റെ അനിയൻ ഒരു രോഗമുള്ളതാണ്. അവർക്കൊക്കെ മരുന്നെടുത്ത് കൊടുക്കണം, മറ്റുള്ള എല്ലാ കുടുംബമൊക്കെ നോക്കണത് മൂപ്പര ഒരു ഉത്തരവാദിത്തമാണ്. അത് കൃത്യസമയത്ത് മരുന്നെടുത്ത് കൊടുക്കുന്ന ഒരു തെറ്റാണോ? അതൊക്കെ ഗെയിമിൻ്റെ ഭാഗമാണ്, അതൊക്കെ തട്ടിപ്പാണ്, അതുപോലൊക്കെ വോട്ട് കിട്ടാനുള്ള ഒരു കളികളാണെന്നൊക്കെ പറയണതൊക്കെ വളരെ മോശമുള്ള പരിപാടിയാണ്. അതൊക്കെ ഇനി ആതിര പറഞ്ഞിട്ട് കളിയാക്കണതേ. ആതിരയ്ക്ക് ഏറ്റവും അധികം ദ്രോഹിച്ചുള്ളത് ആതിര തന്നെയാണ് ഷാനവാസിനെ. എല്ലാവരും അതിനുള്ളിൽ എല്ലാവരും ദ്രോഹിക്കുമ്പോൾ എന്തുണ്ടാവുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷാനവാസിനെ ഇവിടെയുള്ള ജനങ്ങൾ മാറോടണക്ക് പിടിക്കുക ചെയ്യുന്നത്. ഷാനവാസിനെ ഒരുപാട് ഇഷ്ടപ്പെടണം ഒരുപാട്. ഞാനിപ്പോൾ ഒരു സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ വോട്ടിങ്ങിലും അതുപോലെ തന്നെ അനീഷിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഒരുപാടാണ്. എഴുപത് ശതമാനം ആൾക്കാർ അനീഷിനെ ഇഷ്ടപ്പെടുന്നുണ്ട്. ഇങ്ങനെ ഇഷ്ടപ്പെടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പെട്ടെന്നുണ്ടായ ഒരു ഇഷ്ടപ്പെടലല്ല അത്.
അതിൻ്റെ ഉള്ളിൽ അനുമോള് തക്കട തരികടയായിട്ട് കളിക്കുന്നത്. അവളുടെ കളി കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരാൾ പോലും അവൾക്ക് വോട്ട് കൊടുക്കില്ല. ഷാനവാസ് ഒരു വ്യക്തിപ്രഭാവം അവന് ഒരാളും അവന് അംഗീകരിക്കില്ല. പല രീതിയിൽ പല സ്വഭാവമായിട്ടാണ് നടക്കുന്നത്. പല പല മുഖങ്ങളാണ് പല പല സമയത്ത് അവൻ കാണിക്കുക. അതുപോലെ തന്നെ അവൻ്റെ ദേഷ്യം, കോപം, അതൊക്കെ അടക്കാൻ അവന് സാധിക്കുന്നില്ല. അപ്പോൾ അതൊക്കെ ഉള്ളപ്പോൾ അനീഷ് എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ അവന് സംസാരിക്കുമ്പോൾ സ്വല്പം സ്വല്പം ഒരു പിന്നാക്കാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെപ്പോലെ ഇങ്ങനെ എടുത്തെടുത്ത് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കില്ല. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്വല്പം സംസാരിച്ച് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് മൂപ്പർക്ക് അതിൻ്റെ ഉള്ള മറുപടി വരുള്ളൂ. അപ്പോൾ അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ്റെ ഒരു ചെറിയൊരു പോരായ്മയാണ്. ആകെ ഒരു പോരായ്മ ഉള്ളത് അതാണ്. പക്ഷെ അപ്പോഴേക്കും അവൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞ കാര്യങ്ങൾ ഒന്നും കൂടി പറഞ്ഞുകൊണ്ട് റിപ്പീറ്റ് ചെയ്തുകൊണ്ട് അവനത് അനലൈസ് ചെയ്തെടുക്കണം. അങ്ങനെയാണ് മൂപ്പരെ ഇത്. അത് അതും കളിയാക്കണം അവിടെ. അതിലും അവനെ പൊട്ടനാന്ന് പറയണ, അവൻ കളി വർത്തമാനം പറയാനില്ല എന്ന് അറിയണ എല്ലാ കാര്യങ്ങളും അതും പറയുന്നുണ്ട്. പക്ഷേ ലാലേട്ടൻ വന്നാൽ എപ്പോഴും അനീഷിനോടാണ് കാര്യങ്ങൾ ചോദിക്കുക. എന്തിനാണ് നിങ്ങൾ ഈ അനീഷിനെ എപ്പോഴും ജയിലിലേക്ക് കൊണ്ടുവന്ന് ചോദിക്കുന്നത്? കാരണം ഉണ്ട് ലാലേട്ടാ, ഇവൻ അനീഷ് ജയിലിൽ പോയി കഴിഞ്ഞാൽ അത്രയും ശല്യം അവർക്ക് കുറഞ്ഞു. ഇവർക്ക് അത്രയും അലമ്പ് ഇവിടെ ഉണ്ടാക്കാം. അനീഷ് ഉണ്ടെങ്കിൽ അനീഷ് ഈ വക കാര്യങ്ങളൊന്നും സമ്മതിക്കില്ല. എല്ലാ കാര്യങ്ങളും വള്ളി പിടിക്കും മൂപ്പര്. ആരവിടെ തെറ്റ് കാണിച്ചു കഴിഞ്ഞാലും ഇവൻ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇവൻ എത്ര കണ്ടുകൂടാണ്ടായാലും അവൻ കാര്യങ്ങൾ മുഖത്ത് നോക്കി പറയും. അപ്പോൾ ഇവൻ ജയിലിൽ ചെന്ന് കിടക്കട്ടെ, അവനൊരു പരാതിയുമില്ല. അവൻ എന്താര് നോമിനേറ്റ് ചെയ്താലും എന്തൊക്കെ ചീത്ത പറഞ്ഞാലും എന്തൊക്കെ തെറി പറഞ്ഞാലും അവരോടൊക്കെ ചിരിച്ചിട്ട് ഇങ്ങനെ തൊഴുത് ഇങ്ങനെ നിൽക്കുള്ളൂ. അങ്ങനത്തെ ഉള്ളൊരു വ്യക്തിനെ എങ്ങനെ നമുക്ക് മറക്കാൻ കഴിയുക? അതാണ് നമ്മൾ ചോദിക്കുന്നത്. എങ്ങനെ നമുക്ക് മറക്കാൻ കഴിയും? മറക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഈ കേരളത്തിലുള്ള വീട്ടമ്മമാർ അതുപോലെ തന്നെ കുട്ടികൾ പോലും അനീഷിനെ ഭയങ്കര ഇഷ്ടമാണ്. എവിടെ ചെന്ന് ചോദിച്ചാലും അനീഷാണ് വിന്നറാവുക, അനീഷാണ് വിന്നറാവുക എന്ന് പറയുന്നത്. അനീഷ് വിന്നറാവുക അന്നറാവുക എന്ന് പറഞ്ഞപ്പോൾ ബിഗ് ബോസിന് ഇനി അവസാന ഘട്ടത്തിൽ വരുമ്പോൾ അനീഷിനെ മാറ്റി നിർത്തിയിട്ട് വേറൊരാളെ ചൂണ്ടിക്കാണിക്കാൻ ഇല്ലാത്ത സ്ഥിതി വരണം. അപ്പോൾ എന്തുണ്ടാവും? നമ്മൾ വിചാരിച്ച പോലെ കപ്പ് തൃശ്ശൂരിൽ മൂപ്പര് കൊണ്ടുവരും. ഒരു പൗരസ്വീകരണമൊക്കെ ഞങ്ങൾ അനീഷിന് കൊടുക്കും. ഒരു പാവം മനുഷ്യൻ, ഒരു സാധാരണക്കാരൻ ബിഗ് ബോസിൽ പോയി ഇത്രയും ആൾക്കാരുടെ ഇടയിൽ മല്ലിട്ട് തല പൊളിച്ച് ഇത്രയും പ്രശ്നങ്ങളുണ്ടാക്കി എല്ലാവരും മുന്നിൽ നിന്ന് കപ്പും മേടിച്ച് ലാലേട്ടൻ്റെ ഇരുന്ന് ഷെയ്ക്കൻറ്റും മേടിച്ച് മൂപ്പര് വരുന്നത്. ഇന്നലത്തെ ടാസ്കിൽ തന്നെ മൂപ്പര് തലയൊക്കെ എന്തൊക്കെയോ പൊട്ടിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ശുദ്ധഗതിക്കാരനാണ്, ഒരു നാട്ടുമ്പുറത്തുകാരൻ, ഒരു ശുദ്ധഗതിക്കാരൻ, ഒരു ഒരു വിധ വൃത്തികേടുകൾ കണ്ടാലും അതിനെ ഏറ്റുപിടിക്കുന്ന ഒരാളാണ്. സമൂഹത്തിലെല്ലാവരും നല്ലവരാവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇങ്ങനെയുള്ള കുശുമ്പുകളും പൗശന്യങ്ങളും ഇങ്ങനെയുള്ള പൊട്ടൻ്റെ വിളിയും ഭ്രാന്തനാക്കലും ഒക്കെ ഉണ്ടാവും. ഒക്കെ ക്ഷമിക്കുക അനീഷിനെ. എത്രയും പെട്ടെന്ന് കപ്പ് കൊണ്ട് വരാൻ, കപ്പും കൊണ്ട് തൃശ്ശൂർക്ക് വരാനായിട്ട് ഞങ്ങളെല്ലാവരും കാത്തിരിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.